ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതായത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ മാത്രമാണ് ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്ക് സ്നാക്സായിട്ട് സ്കൂളിലേക്ക് കൊടുത്തു വയ്ക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതാ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പഴുത്ത പഴമായിരിക്കണം കേട്ടോ. നല്ല കറുത്ത പഴമാണെങ്കിൽ കുഴപ്പം, ഇത് ഒരു മീഡിയമായിട്ട് പഴുത്ത് വരുന്നുള്ളൂ കേട്ടോ. നല്ലോണം പഴുത്ത പഴം എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ പീസാക്കി എടുക്കും. അപ്പോൾ അതാ പഴമൊക്കെ തൊലി കളഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് നൈസായിട്ട് ഒന്ന് നീളനെ ഇങ്ങോട്ട് പീസാക്കി എടുക്കാം. കനം കുറച്ചിട്ട് എടുക്കണം കേട്ടോ. എത്രയോ കനത്തിൽ കനം കുറച്ച് നിങ്ങൾക്ക് അരിയാൻ പറ്റണോ അതേപോലെ നിങ്ങൾ കനം കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. കണ്ട, ഇത്രയും നൈസായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 5-6 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം കനം കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലോണം കനം കുറച്ച് തന്നെ എടുക്കണം. അടുത്തായിട്ട് ഇതാ ഒരു പാൻ അടുപ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പഴം അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നെയ്യിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ദേ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിൽ ഒഴിക്കാൻ കുഴപ്പമില്ല. നെയ്യ് ഒഴിച്ചാലാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെയ്യിലേക്ക് നമ്മുടെ പഴം എല്ലാ പീസും നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാ പീസും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. നെയ്യിൽ പൊരിച്ചെടുത്താലാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ പഴത്തിൻ്റെ ഒരേ ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ മറിച്ചിട്ട് കൊടുത്താൽ മതി. പൊട്ടാണ്ട് നോക്കണം കേട്ടോ. പൊട്ടിയാലും സാരമൊന്നുമില്ല, എന്നാലും പരമാവധി നിങ്ങൾ പൊട്ടാണ്ട് നോക്കുക. അപ്പോൾ അതാ പഴമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ എടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊരു കളറ് വരണം കേട്ടോ. അത് വെച്ച് കരിയാൻ പാടില്ല, ഇങ്ങനെ ദേ ചെറിയൊരു കളറ് വരാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ മൊത്തം ഞാൻ എടുക്കട്ടെ. ഇതാ ആ പാനിലേക്ക് തന്നെ നമുക്കിതാ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നെയ്യും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഉണ്ട്. അപ്പോൾ ദാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുക വേണ്ട കേട്ടോ. നമ്മുടെ നാളികേരത്തിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇല്ലേ, അതൊന്ന് വറ്റുക വേണ്ടോ. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് നട്ട്സും ഇതാ മുന്തിരി അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുള്ളിൽ ഫില്ലിങ്സ് വയ്ക്കാനാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കാഷ്യൂനട്ടൊക്കെ ഒന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നത് ചൂടാക്കുക. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ് കേട്ടോ. കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതാ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ പഴത്തിൽ കുറച്ച് മധുരം കുറവുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾ ശർക്കര ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് അതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് അലിയട്ടെ. നമ്മുടെ പഴത്തിന് നല്ല മധുരം ഉണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര ഒഴിവാക്കിക്കോളൂ കേട്ടോ. മധുരം ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് ചെറിയൊരു സ്വീറ്റും കൂടി ആകുമ്പോൾ അവർക്ക് അത് കഴിക്കാൻ നല്ല ടേസ്റ്റിൽ കഴിക്കാനുള്ള നല്ല ഇഷ്ടം ഉണ്ടാവും കേട്ടോ. അധികം അങ്ങോട്ട് മൂപ്പിക്കണ്ട, നമുക്കിതിൻ്റെ നാളികേരത്തിൻ്റെയൊക്കെ കളറ് മങ്ങിപ്പോവും. മതി, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നിറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പിന്നെ ഇതാ കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതാ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ. പിന്നെ ഇതാ ഇവയെല്ലാം കൂടിയിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നമുക്കൊരു 1/2 കപ്പോളം പാല്, ലൈറ്റ് ചൂടുള്ള പാലാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മുട്ടയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി സ്പൂൺ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇളക്കിയെടുത്താൽ മതി. നിങ്ങൾക്ക് ബീറ്റർ വെച്ച് അടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ അടിച്ചെടുക്കാവുന്നതുള്ളൂ. കണ്ടോ, നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മൈദയുടെ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി തന്നെ അടിച്ചെടുക്കണം കേട്ടോ. കട്ടയൊന്നും ഇടിക്കരുത്. പിന്നെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു 4 മണി പലഹാരം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അടുത്തായി ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മൈദയുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കറുത്തത് കാണുന്നത് ഏലക്കായയുടെ തരികളാണ് കേട്ടോ. മൊത്തം മിക്സ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി സിമ്മിലാക്കിയിട്ട് വെച്ചിട്ട് വേണം മൂടണം കേട്ടോ, അല്ലെങ്കിൽ നന്നായി പെട്ടെന്ന് അടി കരിഞ്ഞു പോകും കേട്ടോ. ചെറുതീയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക വേണ്ടോ. അപ്പോൾ അതാ അരികുവശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഴമില്ലേ, പഴം ഇതിലൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കാം. പഴം എത്ര കനം കുറച്ച് നിങ്ങൾക്ക് അരിയാൻ പറ്റണോ അതേപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഞാനൊരു 6 പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഒക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങയും നട്ട്സും ഒക്കെ ആക്കി വെച്ചിട്ടുള്ള ആ മിക്സില്ലേ, അതൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് നിരത്തി കൊടുക്കാം. ഇങ്ങനെ മൊത്തം നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നട്ട്സ് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഉള്ളിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. തെറ്റത്തേക്ക് ആക്കി കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഈ സെൻറ്റർ ഭാഗം ഈ പഴത്തിൻ്റെ മുകളിലൊക്കെ ഒന്നാക്കി കൊടുത്താൽ മതി. തെറ്റത്തുനിന്ന് അങ്ങോട്ട് റോൾ ചെയ്ത് വരുമ്പോൾ പുറത്തേക്കത് ചാടിപ്പോവും. അപ്പോൾ അതാ മൊത്തം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് നട്ട്സും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. സൈഡൊക്കെ കണ്ടാൽ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. റോൾ ചെയ്യാൻ പതുക്കെ റോൾ ചെയ്തെടുക്കാം, തെറ്റൊന്നും പൊട്ടാണ്ട് പതുക്കെ പതുക്കെ റോൾ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ പഴമൊക്കെ ഇടുമ്പോൾ സെൻറ്ററിലേക്ക് ആക്കിയിട്ടോളൂ, ഒരു കുറച്ച് സെക്ഷൻ മാറ്റി വെച്ചോളൂ. അപ്പോൾ നമുക്ക് റോൾ ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് റോൾ ചെയ്യാൻ പറ്റും. ഈ ഫസ്റ്റത്തെ ഗ്യാപ്പിലൊന്നും ഉണ്ടാവില്ലല്ലോ, പിന്നെ പതുക്കെ പതുക്കെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ പൊട്ടിപ്പോവാതെ പതുക്കെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ അങ്ങനെ റോൾ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. ഒരുവിധം കനമുള്ള കാരണം നമുക്ക് പൊട്ടുന്നുള്ളൊരു പേടിയില്ല, കാരണം ഉള്ളിൽ പഴം വെച്ച കാരണം നമ്മൾ സൂക്ഷിച്ച് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ എന്തെങ്കിലും ഫോർക്കൊക്കെ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ അതാ പതുക്കെ നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഒരു നേന്ത്രപ്പഴം കൊണ്ട് ആണ് നമ്മളൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ചൂടാറിയിട്ടുണ്ട്. നല്ല മൂർച്ചയുള്ള കത്രികയല്ല കേട്ടോ, കത്തി. നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
കണ്ട, നല്ല മൂർച്ചയുള്ള കത്തി തന്നെ വേണം കേട്ടോ. മൊത്തം ഞാൻ കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതാ ഒരു പീസ് നമുക്ക് എടുക്കാം കേട്ടോ. നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ നിങ്ങൾ എടുക്കാൻ. നല്ല ചൂട് ഉള്ളപ്പോഴാണ് ഞാൻ എടുക്കുന്നത്. കൊതി കൂടി കണ്ട, ഉള്ളിലെ ഫില്ലിങ്സൊക്കെ കണ്ടോ, അടിപൊളിയാണ്. പതുക്കെ എടുക്കണം, അല്ലെങ്കിൽ ആകെ ഫില്ലിങ്സൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. നോക്ക് കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. കണ്ട, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നമുക്കൊരു പീസ് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി അടിപൊളി, കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.